ഹലോ, അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുഖം തിളങ്ങാൻ വേണ്ടിയിട്ട് കാണിച്ചു തരുന്ന രണ്ടാമത്തെ പാക്കാണ്. ഞാൻ പറഞ്ഞു സെവൻ ഡേയ്സ് ചാലഞ്ചിൽ ഒന്നാമത്തെ പാക്ക് കഴിഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. സിമ്പിളായി സിമ്പിളാണ്, നിങ്ങളെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. തക്കാളി വേണം, കോഫി പൗഡർ വേണം, കുറച്ച് പഞ്ചസാര വേണം. ഓക്കെ, ഈ മൂന്ന് കാര്യം മാത്രം മതി. എന്നിട്ട് നല്ലപോലെ മസാജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ആ പാക്ക് ഞാൻ കാണിക്കാം, മസാജ് ചെയ്ത് കാണിക്കാം. പിന്നെ വീഡിയോ ഫസ്റ്റ് ഡേ ചാലഞ്ചിൻ്റെ ഫസ്റ്റ് ഡേ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാം. പിന്നെ ഞാനൊരു കൂട്ടാവ പുതിയ ചാനലാണ്. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ എടുത്തേക്കുന്ന കോഫി പൗഡർ ബ്രൂ കോഫിയാണ് കേട്ടോ, നെസ്കഫെ ബ്രൂ കോഫി കണ്ട. ഇതെന്ത് ചെയ്യാന്ന് വെച്ചാൽ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കണേ, നല്ലതാ ഫേസിൽ നല്ല ഗ്ലോ ആവും. നിങ്ങൾക്ക് തോന്നും വെറുതെ പറഞ്ഞതാന്നൊക്കെ തോന്നും, പക്ഷെ വെറുതെ അല്ല, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. തണുത്ത തക്കാളിയൊക്കെ എടുക്കണം കേട്ടോ. എന്നിട്ട് ചാറില്ല തക്കാളീൻ്റെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കണ്ണിലേക്ക് ചെയ്യണ്ട കേട്ടോ, കണ്ണിൻ്റെ ഭാഗം ഒഴിവാക്കിക്കോ. മൂക്ക്, താടി അവിടെയൊക്കെ ഓക്കെ. കണ്ണിൻ്റെ ഭാഗം ഒഴിവാക്കാം, കണ്ണിന് മസാജ് ചെയ്യണ്ട. കഴുത്തിലും മസാജ് ചെയ്തോ. ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിക്കാനാണ്. കണ്ണിൻ്റെ കണ്ണിലേക്ക് നമ്മൾ ഒരു പ്രോഡക്റ്റും ചെയ്യാത്തതാണ് നല്ലത്. ഇത് ഉണങ്ങാനൊന്നും വെക്കണ്ട കേട്ടോ, നല്ലപോലെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അഞ്ച് പത്ത് മിനിറ്റ് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ പറയുന്ന പാക്സൊക്കെ ഓരോ ദിവസവും ഓരോന്നായിട്ട് ട്രൈ ചെയ്താൽ മതി. ഏഴ് ദിവസം പിന്നെ വീണ്ടും കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ആഴ്ചയിൽ ഒരു പാക്ക് ഒരു ദിവസമല്ലേ വരൂ, നല്ല മാറ്റം വരും കേട്ടോ. വെയിലത്ത് പോയിട്ടൊക്കെ കരിവാളിപ്പൊക്കെ ഉള്ളവർക്കും ഫേസ് കുറച്ച് ഡള്ളായും തോന്നുന്നുണ്ടെങ്കിൽ. പിന്നെ ഞാൻ ഫേസ് ഷേവ് ചെയ്യാറുണ്ട്. ആ വീഡിയോ ഞാൻ ഇന്ന് ഇട്ടിട്ടുണ്ട്. ഫേസ് ഷേവ് ചെയ്ത് എങ്ങനെയെന്നുള്ള വീഡിയോ ജസ്റ്റ് ചെറുതായിട്ട് മിനി വ്ളോഗിൽ ഇട്ടതാണ്, അതൊന്ന് കണ്ടു നോക്ക്. ഫേസ് ഷേവ് ചെയ്തതിന് ശേഷം ഇതുപോലെ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഗ്ലോ വരും. അല്ലെങ്കിലും ഗ്ലോ വരും, ഗ്ലോ വരില്ല എന്നല്ല, അങ്ങനെ ചെയ്താൽ കുറച്ചും കൂടി ഗ്ലോ വരും. അതുപോലെ നമ്മളെ ഫേസ് ഉണ്ടല്ലോ നല്ല സ്മൂത്താവും. നമ്മുടെ ഫേസിൽ ഒരു ഇപ്പം നമ്മൾ ത്രെഡ് ചെയ്യുന്നത് എന്തിനാ? ത്രെഡ് ചെയ്യുമ്പോൾ തന്നെ അവിടെ അവിടെ നല്ല ക്ലിയർ ആയില്ലേ? ആ, അതുപോലെ തന്നെ ഫേസിലെ ഹെയറൊക്കെ റിമൂവ് ചെയ്യുമ്പോൾ നല്ല നല്ല ഭംഗിയായിരിക്കും, ഫേസ് സ്മൂത്തായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് പൗഡറൊക്കെ അപ്ലൈ ചെയ്യാൻ നല്ലതാണ്. എന്നെപ്പോലെ മേക്കപ്പൊക്കെ ഇടാൻ താല്പര്യമില്ല ഉള്ളവരാണെങ്കിൽ അവർക്കൊക്കെ യൂസ് ചെയ്യാം. കണ്ടോ, ഞാൻ മുഖം കഴുകിയിട്ട് വരാം. മുഖം കഴുകിയിട്ട് നിങ്ങൾക്ക് പരമാവധി ഒന്ന് ഐസ് കൊണ്ട് മസാജ് ചെയ്യുകയും കൂടി ചെയ്യാം. ഞാൻ ഐസും ഐസ് കൂടി മസാജ് ചെയ്തിട്ട് മുഖം കഴുകിയിട്ടൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതുപോലെ കണ്ടോ, ഐസ് കൊണ്ട് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കാം. ഓ, എന്ത് സുഖാന്നറിയാം അങ്ങനെ ചെയ്യുമ്പോൾ. ഒരു കാര്യം ചെയ്യട്ടോ, ഇതുപോലെ ഫങ്ഷനൊക്കെ ഉണ്ടാവുന്നതിൻ്റെ രാവിലെ തലേന്നൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് നല്ലപോലെ ഒരുങ്ങിപ്പോയി നോക്കിയേ, നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതാണ് ഡേ ടു. അപ്പോൾ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഇതുപോലുള്ള ടിപ്സൊക്കെ ആയിട്ട് ഞാൻ വരും വീഡിയോകളിൽ വരും. നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോയിൽ ഇത് കാണുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിൽ നല്ല ഗ്ലോ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഓക്കെ. ഓ, ഐസ് കൊണ്ട് മസാജ് ചെയ്യുമ്പോൾ തന്നെ ആ സൂപ്പർ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ. Clean clear.